D G P office March നടത്തിയ കെ എസ് യു പ്രവർത്തകരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനുള്ള പോലീസ് നീക്കത്തിന് തിരിച്ചടി. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി തള്ളി. പത്ത് കെ എസ് യു പ്രവർത്തകരുടെ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കും. പി ആർ പ്രവീണ വിവരങ്ങളുമായി ചേരുന്നു. പ്രവീണ, ഇപ്പോൾ എന്താണ്, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കസ്റ്റഡി അപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്?
പോലീസ് പറഞ്ഞത് ആയുധമെറിഞ്ഞുള്ള സമരമായിരുന്നു. ആ ആയുധമെറിഞ്ഞത് ഗൂഢാലോചനയാണ്, ഗൂഢലക്ഷ്യമുണ്ട്. ഈ ഗൂഢാലോചനയിൽ ആരൊക്കെ പങ്കെടുത്തു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യണമെന്നുള്ളതായിരുന്നു പോലീസ് നിലപാട്. അതുപോലെ തന്നെ മുളകുപൊടിയും ഗോലികളും വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. പ്രോസിക്യൂഷന്റെ നിലപാട് ഇതായിരുന്നു. എന്നാൽ കോടതി വീണ്ടും ആരാഞ്ഞു എന്തിനാണ് എന്നുള്ളത്. അപ്പോഴും ഇതേ നിലപാട് തുടർന്നപ്പോൾ അതിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു കോടതിയുടെ മറുപടി. എന്തായാലും നിലവിൽ ഇപ്പോൾ അവരുടെ കസ്റ്റഡി അപേക്ഷ, പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഇനി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യൽ നടക്കില്ല. നാളെ പത്ത് കെ എസ് യു പ്രവർത്തകർ, ഇപ്പോൾ ജയിലിൽ കഴിയുന്ന പത്ത് കെ എസ് യു പ്രവർത്തകരുടെ ജാമ്യാപേക്ഷയും കോടതി പരിഗണിക്കും. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്നാണ് ഇപ്പോൾ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്.
കെ എസ് യു പ്രവർത്തകരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള പോലീസ് നീക്കത്തിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കസ്റ്റഡി അപേക്ഷ ഇപ്പോൾ കോടതി തള്ളിയിരിക്കുകയാണ്. പി ആർ പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്.